അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പരിശീലകന് വേണ്ടിയിട്ട് തിരക്കിട്ട ശ്രമങ്ങളിലാണ്. പരിശീലകനെ ഫൈനലൈസ് ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾ ഒരുപാട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഫൈനലൈസ് ചെയ്ത പരിശീലകൻ ആരാണ് എന്നതിന്റെ അനൗൺസ്മെന്റ് ഇപ്പോൾ ഉടനെ വരും എന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള യാഥാർത്ഥ്യമായിട്ട് അവിടെ അവസാനിക്കുന്നു. അതിനിടെ ഇന്നലെ ഖേൽനോന്റെ ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തതിന്റെ ഖേൽനോ ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പഴയ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായിട്ടുള്ള യുവാൻ ഫെറാൻഡോ ഇപ്പോൾ അദ്ദേഹം ഒരു സൈപ്രസ് ടോപ്പ് ഡിവിഷൻ ക്ലബിന്റെ പരിശീലകനായി ജോയിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സൈൻ ചെയ്യാനുള്ള നീക്കത്തിൽ പരാജയപ്പെട്ടു. അപ്പം യുവാൻ ഫെറാൻഡോയെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പ്രതിഫലം തന്നെ ആയിരിക്കാം വിഷയം. എങ്ങനെയോ യുവാൻ ഫെറാൻഡോയെ സ്വന്തമാക്കാനുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങളെല്ലാം പരാജയപ്പെട്ടു എന്ന് ഖേൽനോന്റെ റിപ്പോർട്ടുണ്ട്. അപ്പം ബ്ലാസ്റ്റേഴ്സ് യുവാൻ ഫെറാൻഡോയ്ക്ക് വേണ്ടി ശ്രമം നടത്തിയിരുന്നു, പക്ഷേ അത് പരാജയപ്പെട്ടു എന്നാണ് ഖേൽനോയിൽ വന്ന ആർട്ടിക്കിൾ.